Sir, ഞാൻ റാൻഡമായിട്ട് എൻ്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു, എൻ്റെ Uric acid check ചെയ്തായിരുന്നു.
റൈറ്റ്. ആ, റൈറ്റ്.
അപ്പോൾ അതിനകത്ത് 7.5 ഉണ്ട് വാല്യൂ വരുന്നത്. അപ്പം ഈ 7.5 ഹൈ ആണോ? അതിനകത്ത് മരുന്ന് എന്തെങ്കിലും കഴിക്കേണ്ടതുണ്ടോ സാർ?
റൈറ്റ്. അപ്പൊ 7.5. അപ്പൊ സുമേഷ്, നമ്മുടെ ഈ ജോയിന്റുകൾ പെയിൻ, കാലിലെ ചെറിയ വിരകൾ പെയിനും സ്വെല്ലിങ്ങും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല സാർ, ഇല്ല.
ഒന്നുമില്ല. റൈറ്റ്.
ആ,
പിന്നെ എപ്പോഴെങ്കിലും ഈ കിഡ്നി സ്റ്റോണിന്റെ പ്രശ്നങ്ങളായിട്ട് വല്ലതും ചികിത്സ വല്ലതും?
ഇല്ല, ഇതുവരെ ഇല്ല.
അതൊന്നുമില്ല. വേറെ ഇപ്പം ഷുഗർ, പ്രഷർ, വേറെ മരുന്നുകൾ എന്തെങ്കിലും കഴിക്കേണ്ട അവസ്ഥകൾ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു മരുന്നൊന്നും എടുക്കുന്നില്ല. റൈറ്റ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എസിംറ്റമാറ്റിക് ആയിട്ടുള്ള യൂറിക് ആസിഡ് ചെറിയൊരു വേരിയേഷൻ കണ്ടതാണ്.
ഓക്കെ,
അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ മരുന്നുകളുടെ ആവശ്യമൊന്നുമില്ല.
അതെ അല്ലേ, ശരി.
അതെ. അപ്പൊ ഇവിടെ മരുന്നുകളല്ല. ഒന്ന് നമുക്ക് ഈ പറഞ്ഞ പോലുള്ള പലപ്പോഴും നമുക്ക് ചെറിയ വേരിയേഷൻസ് കാണുന്നത് വെയിറ്റ് സ്വല്പം നമ്മുടെ നോർമലിനെക്കാട്ടിലും കൂടുതലുള്ളവരാണെങ്കിൽ യൂറിക് ആസിഡും കൂടുതൽ കണ്ടുവന്ന് വരാം.
ഓക്കെ,
അപ്പൊ അവിടെ നമ്മുടെ ടാബ്ലറ്റിന്റെ അല്ല ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മുടെ വെയിറ്റ് റിഡക്ഷനും ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഡയറ്റും അതുപോലത്തെ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ശരി ശരി.
ടാബ്ലറ്റിന്റെ ആവശ്യമില്ല. പിന്നെ ഒരു രോഗലക്ഷണവും ഇല്ല. അപ്പം വെയിറ്റ് കുറച്ചതിന് ശേഷവും യൂറിക് ആസിഡ് കുറയുന്നില്ല, നമുക്ക് കൂടുതൽ തന്നെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ 9-ന് മുകളിൽ യൂറിക് ആസിഡ് ലെവൽ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ടാബ്ലറ്റ് തുടങ്ങേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ,
അല്ലാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ ടാബ്ലറ്റിന്റെ ആവശ്യമില്ല. മോണിറ്ററിങ്ങും പറഞ്ഞ പോലുള്ള അതിന്റെ വേറെ ലക്ഷണങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതും പിന്നെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ.
ശരി.
അപ്പൊ സുമേഷ് പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിട്ടോ.
Okay sir.
Okay, bye.